സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നാടകവും സിനിമയായിട്ടുള്ള വ്യത്യാസം എന്താ?
അഭിനയത്തിൻ്റെ കാര്യത്തിലാണോ?
അഭിനയത്തിന്റെ കാര്യത്തിൽ.
അത് രണ്ടും രണ്ട് അഭിനയ രീതി തന്നെയാണത്. നമ്മളിപ്പോൾ ഈ സിനിമയിലേക്ക് വന്നിട്ടുള്ള ഭൂരിഭാഗവും നടീനടന്മാരും പ്രത്യേകിച്ച് നടന്മാരൊക്കെ നാടകരംഗത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ പഴയകാല സിനിമകളൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ ഒരു വിമർശനം വരാറുണ്ട്, അമിതാഭിനയമാണ് എന്നുള്ളതൊക്കെ. അതായത് നാടകത്തിൻ്റെ അഭിനയത്തിൻ്റെ അത്രയും വേണ്ട സിനിമയ്ക്ക് എന്നാണ് അർത്ഥം. പക്ഷേ പല നടീനടന്മാരുടെയും ആ ഒരു അത് നമ്മളൊരു ശൈലിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ KPC Lalitha, അതുപോലെ തന്നെ നെടുമുടി വേണുചേട്ടൻ, അതുപോലെ തന്നെ തിലകൻ ചേട്ടൻ, അവരൊക്കെ അത് അറിഞ്ഞ് പെരുമാറിയ ആൾക്കാരാണത്. അഭിനയത്തിൻ്റെ പല മേഖലകളും അറിഞ്ഞ് പെരുമാറിയ വ്യക്തികളാണത്. എന്നാലും ചിലയിടങ്ങളിലൊക്കെ ഇപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനൊക്കെ ആയിട്ട് അവരൊക്കെ നാടകാഭിനയമല്ല, ചിലരെങ്കിലും ഈ അഭിനയം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ അവരുടെ ഒരു ആ ഒരു നടൻ്റെ ശൈലിയായിട്ട് നമ്മൾ അംഗീകരിച്ചു. പക്ഷെ തിലകൻ ചേട്ടനെ പോലെയുള്ളവരൊക്കെ നാടകം നാടകമായിട്ടും സിനിമ സിനിമയായിട്ടും തന്നെയാണ് പെരുമാറിയിരുന്നത്.
കണ്ടിരുന്നത്.
അപ്പോൾ പൊതുവേ നമുക്ക് അങ്ങനൊരു അഭിപ്രായമുണ്ട്, ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നാടകത്തിൽ നിന്ന് വരുന്ന സിനിമയിലേക്ക് വരുന്നവർക്കൊക്കെ ഒരു എക്സ്ട്രാ അഭിനയ രീതി, ഒരു അമിത അഭിനയം വരുന്നുണ്ടെന്നുള്ളതൊക്കെ അത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ തീരുമാനിച്ചത് നാടകത്തിൻ്റെ അഭിനയമല്ല സിനിമയ്ക്ക് വേണ്ടത്. സിനിമയ്ക്ക് ഒരു ബിഹേവിങ് ആണെന്ന് പറയും പോലും അവിടെ അഭിനയം പറ്റിയ അഭിനയം വേണം, നിർബന്ധമാണ് അത്. അപ്പോൾ നമ്മൾ അറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലല്ലോ.
അതെ.
അപ്പോൾ സിനിമയിലേക്ക് വരുമ്പോൾ ഞാൻ നാടകക്കാരനല്ല, സിനിമയും നാടകവും ഒരുമിച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നാടകത്തിലത്തെ അഭിനയമല്ല എൻ്റെ സിനിമയിൽ, രണ്ടും രണ്ട് അഭിനയ രീതി തന്നെയാണ്. അതിന് വ്യത്യാസമുണ്ട്. ഇപ്പോൾ നാടകത്തിലേക്ക് ഒരു കഥകളി നടൻ നാടകത്തിലേക്ക് വന്ന് നമ്മൾ പറയും അത്രയും വേണ്ട എന്ന് പറയും. കഥകളിയുടെ റേഞ്ച് നാടകത്തിന് വേണ്ട, നാടകത്തിൻ്റെ റേഞ്ച് സിനിമയ്ക്കും വേണ്ട.
സിനിമയ്ക്കും വേണം.
അപ്പോൾ അതറിഞ്ഞ് പെരുമാറി കഴിഞ്ഞാൽ പിന്നെ ആ പരാതിയുടെ പ്രശ്നമല്ല. രണ്ട് രണ്ട് അഭിനയ രീതി തന്നെയാണ്.
ഇപ്പൊ ലാലേട്ടന്റെ കൂടെയും മമ്മൂക്കയുടെ കൂടെയും പൃഥ്വിരാജിന്റെ സംവിധാനത്തിലും അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ പലരും പല ഇതായിട്ടല്ല കാണുക. സാറ് അതിനെക്കുറിച്ച് എങ്ങനെയാ പറയുക?
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവരെയൊക്കെ നേരിട്ട് കാണുന്നത് സിനിമയിൽ വന്നപ്പോഴാണ്. ഒരു മുൻ പരിചയമൊന്നുമില്ല. പക്ഷേ അറബിക്കഥ എന്ന സിനിമ ഇവരെയൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം അറബിക്കഥ കഴിഞ്ഞ് നമ്മൾ കഥ പറയുമ്പോൾ എന്ന സിനിമയിലേക്ക് വരുമ്പോഴാണ് മമ്മൂക്കേനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ മമ്മൂക്കയെ ആദ്യമായിട്ട് കാണുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതിൽ, ഒരു PTA പ്രസിഡൻ്റായിട്ടതിൽ. അപ്പോൾ അത് നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ഒരു രീതിയുണ്ട്. അത് എൻ്റെ ഉള്ളിലുമുണ്ട്. മമ്മൂക്കയായിട്ട് ആദ്യം കാണുന്നു, മമ്മൂക്കയെ കുറിച്ചിട്ട് പ്രശംസിച്ച് സംസാരിക്കുന്നു. അപ്പം അത് എന്നിലുണ്ടായിരുന്ന ആ ഒരു ആങ്സൈറ്റി ആ ഷോട്ടിലും വന്നിട്ടുണ്ട്. അത് കഥാപാത്രം അങ്ങനെ തന്നെയാണ്.
ഉം.
മമ്മൂട്ടിക്ക് ആദ്യമായിട്ടൊരു വേദിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ട് മമ്മൂക്കയെ പറയുന്നൊരു, അപ്പോൾ അത് നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ മമ്മൂക്കയായിട്ട് പരിചയപ്പെടുമ്പോഴും മമ്മൂക്കയായിട്ട് അഭിനയിക്കുമ്പോഴൊക്കെ അവരിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു
<laughs> വല്ലാതെ ഇത് ചെയ്തിട്ടുണ്ട്.
പരിഗണന നമ്മളെ വല്ലാതെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
ആ. ഉം. ഉം.
ലാലേട്ടനായിട്ടും അത് വേറെ രീതിയാണ്.
വേറെ രീതിയിൽ.
ലാലേട്ടൻ സിനിമയെ കാണുന്നതും മമ്മൂക്ക സിനിമയെ കാണുന്നതും പൃഥ്വിരാജ് സിനിമയെ കാണുന്നതൊക്കെ മൂന്നും മൂന്ന് രീതി തന്നെയാണ്. അത് എല്ലാവരും ഒരുപോലെ വേണം എന്നൊന്നും നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ.
ഉം. എന്ന് ഉം.
ലാലേട്ടനായിട്ട് കൂടെ അഭിനയിക്കുമ്പോഴും ഇങ്ങനെ തന്നെ.
ഉം.
അദ്ദേഹം ഷോട്ടിന് മുമ്പ് കുറേ ഒരുപാട് തമാശകൾ പറയും ഒക്കെ പറയും, നമ്മളൊക്കെ ചിരിപ്പിച്ച് ഇങ്ങനെ ചിരിപ്പിച്ച് നമ്മളെ അതിലേക്ക് ഇങ്ങനെ സന്തോഷിപ്പിച്ച് അതിൽ വഴക്കി നിർത്തി ഷോട്ടിൻ്റെ നേരത്ത്.
ഉം. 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 സന്തോഷിപ്പിക്കുക. ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഷോട്ടിന് നമ്മൾ ഗെറ്റ് റെഡി ആയിട്ട് നിൽക്കുമ്പോൾ പോലും അദ്ദേഹം കോമഡി പറഞ്ഞുകൊണ്ടിരിക്കും.
കോമഡി. ഉം. ഉം.
എന്നാൽ അദ്ദേഹത്തിന് ഷോട്ടിൻ്റെ നേരത്ത് അദ്ദേഹം പെട്ടെന്ന് മാറും ചെയ്യും.
ചേഞ്ച് ആവും.
മാത്രമല്ല നമ്മളൊക്കെ അവരൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു എന്തോ ഒരു പറഞ്ഞ് എനിക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു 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 ചെറിയൊരു സ്പാർക്ക് നമുക്ക് ഉണ്ടാവാറുണ്ട്.
നമുക്ക് കിട്ടും. ഉം.
അത് നമ്മളവരെ അത്രയും തലത്തിൽ കാണുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ ആ ആക്ഷൻ പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭാവമാറ്റത്തിലാണോ എന്നറിയില്ല.
ഉം. ഉം.
എന്തായാലും ആ ഒരു ചെറിയൊരു സ്പാർക്ക് ഉണ്ടാവാറുണ്ട്.
ഉം.
നമ്മൾ വളരെ ഫ്രീ ആയിട്ട് തന്നെയാണ്, വളരെ അനായാസത്തോടു കൂടി തന്നെയാണ് അവരുടെ കൂടെയൊക്കെ ചെയ്യുന്നത്.
ഉം.
പൃഥ്വിരാജിൻ്റെ കാര്യം പറഞ്ഞ, പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പൃഥ്വിരാജിനായിട്ട് ഞാൻ സിനിമയിൽ അഭിനയം ചെയ്തിട്ടുണ്ട്.
സിനിമ ചെയ്തിട്ടുണ്ട്. ഉം.
പൃഥ്വിരാജ് ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
അദ്ദേഹം ഒരു വേൾഡ് സിനിമ മുഴുവൻ പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പം അദ്ദേഹം സംവിധാനം ചെയ്ത ലൂസിഫർ ആയാലും അതുപോലെ തന്നെ എമ്പുരാനായാലും അത് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട് നമുക്കത്.
ഉം. എമ്പുരാൻ. ഉം. ഉം. ഉം.
അദ്ദേഹത്തിനൊരു സ്ക്രിപ്റ്റിൻ്റെ ആവശ്യമില്ല, എല്ലാം A to Z അദ്ദേഹം മനസ്സിലുണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമ.
ഉം. ഉം. ഉം.
അങ്ങനെ വളരെ അതിനോടൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ.
ഉം. ഉം. ഉം.
മറ്റുള്ള സംവിധായകരൊന്നും മോശം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അല്ല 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 അല്ല.
അദ്ദേഹത്തിനൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഒരു അത്ര ഒരു മെയിൻ സ്ട്രീമിലൊന്നും ഇല്ലാത്തൊരു നടനാണ്.
ഉം.
എന്നിട്ട് പോലും അദ്ദേഹം ഇപ്പോൾ ഈ ലൂസിഫറൊക്കെ സിനിമ കഴിഞ്ഞ് പാക്കപ്പ് ആവുന്ന സമയത്ത് തിരക്ക് മൂലം എന്നോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഷോർട്ട് പാക്കപ്പ് പറയുന്ന നേരത്തൊക്കെ നമ്മൾ അതായത് വണ്ടിയിലേക്ക് കയറുകയാണ്, അത്രയും ക്രൗഡിൻ്റെ ഇടയിലാണ് അത് പാക്കപ്പ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഓൺ ദി വേയിലാണ് അദ്ദേഹത്തിൻ്റെ കോൾ എനിക്ക് വരുന്നത്, എന്നോട് അതിൽ സഹകരിച്ചതിന് thanks പറഞ്ഞിട്ട്.
ഉം. ഉം.
അതൊരു സംവിധായകൻ എന്നോടങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടില്ല. ആ. അതാദ്യമായിട്ടാണ്.
അതാദ്യമായിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
ഉം.
അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ സമയം കണ്ടെത്തുകയാണ് അദ്ദേഹം.
ഉം. ഉം.
ഇങ്ങനെ എൻ്റെ സിനിമയിൽ സഹകരിച്ചതിന് Thanks എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അവിടെ പാക്കപ്പ് പറയുന്ന സമയത്ത് ആ സമയത്ത് എനിക്ക് thanks പറയാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
ഉം. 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 ഇങ്ങോട്ട് വിളിച്ചു.
എന്നെ വിളിച്ചു, ഞാൻ ഓൺ ദ വേല എന്നെ വിളിക്കുകയാണ് അദ്ദേഹം ഈ Thanks പറയാനായിട്ട്.
ഉം. വിളിക്കണം. ഉം. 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 ഉം.
അവിടെ വെച്ച് പറയാൻ പറ്റില്ല അങ്ങനത്തെ ആയിരുന്നു അവസരം ഉണ്ടായിരുന്നു.
ഉം.
ഒരു കടപ്പുറത്ത് ഭയങ്കര ക്രൗഡായിരുന്നു.
അത്രയും ക്രൗഡ് ഉണ്ടായിരുന്നു. ഉം. ഉം.
പാക്കപ്പ് പറഞ്ഞ ഉടനെ തന്നെ നമ്മളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ കയറുകയാണ്, അല്ലെങ്കിൽ ജനങ്ങൾ കൂടിയിട്ട് ഉള്ള പ്രശ്നമുണ്ട്.
ഓരോരുത്തർ കയറിപ്പോയി.
അത് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഒരു ആ സെറ്റിലുള്ള ഓൾ ക്രൂസിനോട് അദ്ദേഹത്തിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അതിപ്പോൾ ഒരു നടൻ നടിയോട് മാത്രമല്ല, അതിലെ ഓൾ ക്രൂസ്, അത് ചായ കൊണ്ടുവരുന്നവരോടും അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അത് മറ്റ് പല സംവിധായകർക്കും ഒരു പറ്റാത്തതുകൊണ്ടായിരിക്കാം.
ഒരു കമ്മിറ്റ്മെന്റ്. അതെ,
അങ്ങനെ ഒരു അവർ അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നിലുള്ള വർക്കുകൾ, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടക്കുകയല്ലേ.
വർക്കുകളുടെ കാരണം പോലെ.
അതെനിക്ക് അത്ഭുതമായിട്ട് തോന്നി.
ബിഗ് ബഡ്ജറ്റ് സിനിമ പോലെ എമ്പുരാനായാലും ലൂസിഫർ ആയാലും അഭിനയിക്കുക എന്നുള്ളത്
ഭയങ്കര കാര്യമല്ലേ, ഒരു ചെറിയ നടൻ എന്നുള്ള എനിക്ക് അത്തരം ഒരു സിനിമയിൽ ഒരു ചെറിയ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണത്, വലിയ ഭാഗ്യമാണ് അത്.
വലിയ ഭാഗ്യമാണ്. അതെ അതെ.
അതൊരു വേൾഡ് സിനിമയായിട്ടാണ് മാറുന്നത്. അത് മറ്റു പല ഭാഷകളിലേക്ക് എടുക്കുന്നത് മാത്രമല്ല, ലോകം മുഴുവൻ അറിയുന്ന ഒരു സിനിമയായിട്ട് മാറുന്നു.
മാറുന്നത്. അറിയാവുന്ന സിനിമയായിട്ട് മാറി.
അതിൽ ചെറിയ വേഷം എന്ത് തന്നെയായാലും അതൊരു വലിയ ഭാഗ്യം തന്നെയാണത്. വലിയൊരു ഭാഗ്യമാണ് ഈ ലൂസിഫർ ആയാലും എമ്പുരാനായാലും അതുപോലെ തന്നെ ജോഷി സാറിൻ്റെ കുറേ സിനിമകളൊക്കെ ആയാലും.
സിനിമകള് അതെ ആ ലെവലിൽ നിൽക്കും.
ജോഷി സാറും ഏതാണ്ടൊക്കെ പിന്നെ സിനിമയോട് കാണിക്കുന്ന ഒരു സ്ക്രിപ്റ്റ്, അതുപോലെ ഷോട്ടുകളൊക്കെ അവർക്ക് ഭയങ്കര കാണാപ്പാടായിരിക്കും.
നാടകത്തിലേക്ക് എത്തുന്നതിന് മുന്നേ സാറിന്റെ ഗുരു എന്ന് പറയുന്ന ഒരാളുണ്ട്, ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്, ശേഖരൻ അത്താണിക്കല്, വേലൂരാണ് വീട്, മരിച്ചുപോയി.
ശേഖർ തണിക്കൽ മരിച്ചുപോയി. അത്
അദ്ദേഹമാണോ ഇതിലേക്ക് നാടകത്തിലേക്ക് സാറിനെ എത്തിച്ചത്?
അതിന് മുമ്പ് ഞാൻ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊരു കുട്ടിക്കളി പോലെ, കുഞ്ഞുങ്ങൾ കളിക്കുന്ന പോലെയുള്ള അതിൻ്റെ ഒരു സീരിയസ്നെസ്, അതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയാതെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, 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 ഉം.
എല്ലാവരും നാടകം കളിക്കുന്നു, ഞാനും നാടകം കളിക്കുന്നത്. പക്ഷേ